തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമായ ആ വിവാഹത്തിന് വേണ്ടിയിട്ടാണ് രണ്ടാഴ്ച മുന്നേ ഡാനിഷ് ഖത്തറിൽ നിന്ന് നാട്ടിലെത്തിയത്. ഓരോ ദിവസവും വിവാഹങ്ങൾക്കുള്ള ഒരുക്കങ്ങളും സംസാരങ്ങളും തന്റെ പ്രിയപ്പെട്ടവരുമായിട്ടും മാതാപിതാക്കളുമായി നടത്തുകയായിരുന്നു ഡാനിഷ്. ഇന്നലെ രാത്രി പതിവ് ചർച്ചകളും അതുപോലെ തന്നെ വിവാഹത്തിന്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ചതിന് ശേഷം ഡാനിഷ് പോയി കിടന്നുറങ്ങി. ഇന്ന് കാലത്ത് ഉണരാതെ വന്നപ്പോൾ ഡാനിഷിനെ തട്ടി വിളിച്ചപ്പോൾ അദ്ദേഹം തന്റെ വിവാഹത്തിന്റെ എല്ലാ സ്വപ്നങ്ങളും ബാക്കിയാക്കിയിട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞതായിട്ടാണ് കണ്ടത്. മാറഞ്ചേരി സ്വദേശിയായ കബീറിന്റെ മകൻ ഡാനിഷാണ്, 28 വയസ്സ്. വിവാഹത്തിന് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. ജൂലൈ 21-ന് ആ യുവാവിന്റെ വിവാഹമാണ്. പക്ഷെ അതിനു മുന്നേ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്. രണ്ടാഴ്ച മുമ്പാണ് വിവാഹത്തിന് വേണ്ടി ഈ യുവാവ് നാട്ടിലേക്ക് വന്നത്. ഖത്തറിൽ ജോലിയുള്ള യുവാവ് നാട്ടിലേക്ക് എത്തിയത്. വിവാഹ ക്ഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രി കിടന്നുറങ്ങാൻ പോയി. നേരം പുലർന്ന സമയത്ത് അദ്ദേഹത്തിനെ മരിച്ച അവസ്ഥയിലാണ്, സൈലന്റ് അറ്റാക്കോ മറ്റോ സംഭവിച്ചതായിട്ടാണ് പറയുന്നത്. മരിച്ച അവസ്ഥയിലാണ് കുടുംബക്കാർക്ക് കാണാൻ കഴിഞ്ഞത്. ഇതിന്റെ ഞെട്ടൽ ഇപ്പോഴും മാറാതെയാണ് ഡാനിഷിന്റെ സുഹൃത്തുക്കൾ ഖത്തറിലിരിക്കുന്നത്. കാരണം എല്ലാവരോടും സന്തോഷം പറഞ്ഞിട്ടാണ് ഡാനിഷ് ഇറങ്ങിയത്, കല്യാണത്തെക്കുറിച്ച്, കല്യാണത്തിന്റെ ഒരുക്കങ്ങളെ കുറിച്ച്. സുഹൃത്തുക്കളെ, ഇത്രയൊക്കെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള ഓരോ നിമിഷങ്ങളെന്ന് ഓർക്കുക. നമ്മൾ പലപ്പോഴും പല രീതിയിലുള്ള ഒരുക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. പക്ഷെ നാം ഒന്ന് തീരുമാനിക്കുന്നു, മറ്റൊന്ന് സംഭവിക്കുന്നു. എല്ലാം ഈ പ്രപഞ്ചനാഥന്റെ കൈകളിലാ കാര്യങ്ങൾ കിടക്കുന്നത്. പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുകയല്ലാതെ നമുക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല. നമുക്ക് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു സംഭവം നമ്മുടെ മുന്നിൽ വരുമ്പോൾ ആ കുടുംബത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പടച്ച റബ്ബെ, ആ യുവാവിന് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. അദ്ദേഹത്തിന് നല്ലൊരു കുടുംബം, അതുപോലെ തന്നെ നല്ലൊരു ഇണയെ ഏറ്റവും സന്തോഷത്തോടു കൂടി സ്വർഗത്തിൽ ഒരുക്കി കൊടുക്കണേ എന്ന് നമുക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതോടുകൂടി ഡാനിഷിന്റെ മാതാപിതാക്കൾക്കും അതുപോലെ തന്നെ രക്തബന്ധങ്ങൾക്കും ക്ഷമ കിട്ടുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കാം. അതല്ലാതെ നമ്മുടെ മുന്നിൽ യാതൊരു മാർഗങ്ങളുമില്ല. ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകളെല്ലാം നമ്മൾ പോലും ഒരിക്കലും വിചാരിക്കാത്ത രീതിയിലുള്ള അപകടങ്ങളും അപകട മരണങ്ങളും അതുപോലെ തന്നെ പൊടുന്നനെയുള്ള മരണങ്ങളുമാണ്. ഇന്ന് കൂടിക്കൂടി വരികയാണ് പൊടുന്നനെയുള്ള മരണങ്ങൾ. നമ്മളെ കൊണ്ട് നോക്കാൻ പറ്റുന്ന രീതിയിൽ ശാരീരികമായിട്ട് മാനസികമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതല്ലാതെ നമുക്ക് അവിടെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ യാതൊരു മാർഗവും ഇല്ല എന്നുള്ളതാണ്. എന്താണെങ്കിലും ഇന്നലെ ഈ മരണ വാർത്ത കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. കാരണം എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ട് തന്റെ ജീവിതത്തിലെ ഏറ്റവും സ്വപ്നമുള്ള അല്ലെങ്കിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലം പഠിക്കുന്നു, ജോലി ചെയ്യുന്നു, പിന്നീട് തന്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് ദാമ്പത്യം എന്നുള്ളത്.
അങ്ങനെയാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. അതിനുള്ള ഒരുക്കത്തിലായിരുന്നു ഈ 28 വയസ്സുള്ള യുവാവ്. പക്ഷെ അതിനു മുന്നേ പടച്ച റബ്ബിന്റെ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുകയാണ്. കുടുംബക്കാരെയും നാട്ടുകാരെയും എല്ലാം സ്വീകരിക്കാൻ വേണ്ടി ഒരുക്കിയ ആ പന്തലിൽ അല്ലെങ്കിൽ ആ ഒരുക്കങ്ങൾ ഇനി ആ ഡാനിഷിന്റെ ഈ ലോകത്തിനോടുള്ള വിട പറയൽ യാത്രയാണ് നമുക്ക് മുന്നിൽ കാണാൻ സാധിക്കുന്നത്. മാറഞ്ചേരി സ്വദേശിയാണ്. എന്താണെങ്കിലും നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാം. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകിക്കൊണ്ട് ആ പ്രിയ സഹോദരന് ഉന്നതമായ സ്ഥാനം സ്വർഗത്തിൽ നൽകി അലങ്കരിക്കുമാറാകട്ടെ, സ്വീകരിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും പടച്ച റബ്ബ് എല്ലാ കാവലും നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.